പേഴ്സണലി ഞാൻ അവരുടെ എൻഗേജ്മെൻറ്റ് ഹോസ്റ്റ് ചെയ്തെന്നുണ്ടെങ്കിലും എനിക്ക് ഈ ഒരു അലയൻസിനൊരു താല്പര്യം എനിക്ക് ഉണ്ടായിരുന്നിട്ടില്ല. ആരതി ഓർ പൊടി ഡിസൈഡ് അവർക്ക് എന്തെങ്കിലാണ് റോബിൻ്റെയും ആരതിയുടെയും ഫോട്ടോ വെച്ചിട്ടുള്ള ചില ഫേക്ക് I ഡീസ് ഉണ്ട്. പക്ഷേ റെക്കോർഡാണ് ഇപ്പോൾ യൂട്യൂബിൽ വന്നേക്കണത്. അതും അല്ല, അത് ആ ചാനലല്ലാണ്ട് വേറെയും ചാനലിൽ ഇത് പലതും വന്നിട്ടുണ്ട്. ഷോർട്സ് ആയിട്ടും ഇവരുടെ കുറച്ച് ടോക്സിക് ഗ്രൂപ്പുകളിൽ ഈ സാധനം വന്നിട്ടുണ്ട്. പല സ്ക്രീൻഷോട്ട്സ് എനിക്ക് കിട്ടി. സോ അതെൻ്റെ വോയിസ് തന്നെയാണ്, ഞാൻ പറഞ്ഞത് തന്നെയാണ്. അപ്പം കഴിഞ്ഞ ദിവസം ഡേ ബിഫോർ യെസ്റ്റർഡേ ഞാനും ആരതിപ്പൊടിയുടെ ആ ഒരു ഇൻസിഡൻറ്റ് നമുക്ക് എല്ലാവർക്കും അറിയാം, നടന്നിട്ടുള്ള ഇൻസിഡൻറ്റ് ഫോളോ അൺഫോളോ ആണ് പബ്ലിക്കിലേക്ക് വന്നേക്കുന്ന ഒരു സംഭവം. അല്ലാതെ വേറെ ഒന്നും പുറത്ത് ഇതുവരെ വന്നിട്ടില്ല. പുറത്ത് അവർ ഒഫീഷ്യലി രണ്ടുപേരും ഒന്നും പറഞ്ഞിട്ടില്ല, ഒന്നും അറിയിച്ചിട്ടില്ല. സ്റ്റിൽ അതങ്ങനെ നിൽക്കുന്ന ഒരു സംഭവമാണ്. അപ്പം ഞാൻ വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ സുഹൃത്തെന്ന നിലയിൽ പൊടീനെ സപ്പോർട്ട് ചെയ്തിട്ട ഒരു ഫോട്ടോ, അത് കഴിഞ്ഞിട്ട് എൻ്റെ ഇൻബോക്സിൽ ഒരൊറ്റ ഫോട്ടോ ഇട്ടതിൻ്റെ പേരിൽ എൻ്റെ ഇൻബോക്സിൽ വന്നിട്ടുള്ള പൊങ്കാലയുടെ ലിസ്റ്റിൻ്റെ ഫോൺ ഓൺ ആണെങ്കിൽ ഞാൻ എടുത്ത് കാണിച്ചു തരാമായിരുന്നു. മോർ ദാൻ ഫൈവ് ഹൺഡ്രഡ് ആണ് റിക്വസ്റ്റ് ബോക്സിൽ നിറഞ്ഞു വന്നിരിക്കുന്ന ഫുൾ അവരുടെ പൊങ്കാല എന്ന് പറഞ്ഞാൽ അത്രയ്ക്കുണ്ട് ടോക്സിക് ആയിട്ടുള്ള മെസ്സേജ്. എല്ലാത്തിൻ്റെയും ഡി പി എന്ന് പറയുന്നത് ഈ പറഞ്ഞ ഇവരുടെ എല്ലാവരുടെയും ദൈവമായ ഇവർ കൊണ്ട് നടക്കുന്ന ഡോക്ടറുടെ ഡി പി ആണ് ഒരുവിധം മോസ്റ്റ് ഓഫ് the ആൾക്കാരുടെയും ഡി പിയിൽ കിടക്കണത്. ഇവരുടെ പേരുകളും ഒന്നില്ലെങ്കിൽ അവർ രണ്ടുപേരുടെ പ്രണയ പേരുകളും അതല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒറ്റയ്ക്കുള്ള പേര്, ഇത് വെച്ചിട്ടുള്ള പ്രൊഫൈലിൽ നിന്നാണ് എല്ലാം വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാനത് സ്ക്രീൻ റെക്കോർഡ് എടുത്ത് സ്ക്രീൻഷോട്ട് എടുത്തിട്ടു പൊങ്കാല. അപ്പോൾ ഒന്ന് രണ്ട് പേരുടെ പൊങ്കാല ആശംസ പറഞ്ഞിട്ടതിൻ്റെ അതിൻ്റെ പേരിൽ വീണ്ടും തെറിവിളിക്കുക. ഒരു സ്ത്രീ ആണ് ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്ന. മോസ്റ്റ് ഓഫ് the ആൾക്കാരും റിയൽ I D എന്നാണ്. ഞാൻ വിചാരിച്ചു ഫേക്ക് I ഡികളാണ്. റോബിൻ്റെയും ആരുടെയും ഫോട്ടോ വെച്ചിട്ടുള്ള ചില ഫേക്ക് I ഡീസ് ഉണ്ട്. പക്ഷേ അതിൽ കൂടുതൽ വിഷമം തോന്നിയത് റിയൽ I D എന്ന് വന്നിരിക്കുന്ന ഇത്തരം കുറം അന്തം ഫാൻസ്. എനിക്ക് I really hate this type of എന്ത് കണ്ടിട്ടാണ് രാത്രി പുലരുവോളം നിന്ന് താങ്ങി അവരൊക്കെ എന്താ പറയുക, സ്വന്തം വീട്ടിലെ സമയം ഉറങ്ങിക്കിടക്കേണ്ട സമയവും മറ്റുള്ളവരുടെ സമയം കളഞ്ഞിട്ട് ഇത്രക്കേറെ ഇത്രയേറെ എന്നെ തെറി വിളിക്കാനും ഇത്രയേറെ ബുദ്ധിമുട്ടിക്കാനും അതിന് മാത്രം ഞാൻ എന്ത് ചെയ്തു എനിക്കറിയില്ല ആരോട്. ഇപ്പം അതൊക്കെ കാണുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. ഞാൻ ഇനിയും സപ്പോർട്ട് ചെയ്യും ആരതി. ഇപ്പം ഇപ്പം ഞാനും ശാലുപ്പയാടും തമ്മിലുള്ള പ്ലാൻ ആണെന്ന് ഇതുപോലെ നടക്കുന്നുണ്ട്. അവർ തമ്മിൽ അവർ പ്രണയിച്ചു, അവർ വിവാഹം ഉറപ്പിച്ചു. കഴിഞ്ഞ വർഷം പതിനാലാം തീയതി ഞാനായിരുന്നു ആങ്കർ ചെയ്തത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പല മീഡിയാസ് ഉണ്ടായിരുന്നതാണ്. അത് കഴിഞ്ഞ് വൺ ഇയർ കഴിഞ്ഞ ഡേറ്റ് അവർ ഔട്ട് ചെയ്തു. അവർ തമ്മിലുള്ള പ്രശ്നത്തിൽ നമുക്കതിൽ ഒരു പങ്കുമില്ല. അത് അവർ തമ്മിലുള്ളതാണ്, അവർ തമ്മിലുള്ള തീർക്കും. ചിലപ്പം നടക്കാം, പുറത്ത് പല കാര്യങ്ങളും ഇനിയും വരാം, വരാതിരിക്കാം. അതുമായി ബന്ധപ്പെട്ട ഒരു കാര്യം എനിക്കിപ്പോൾ പുറത്ത് പറയാൻ പറ്റില്ല. എനിക്ക് പുറത്ത് പറയാനുള്ള ഇതും ഇപ്പം ഇല്ല. അത് അവർ തന്നെ പറയട്ടെ. Let Aarathi or Podi decide. അവർക്ക് എന്ത് പറയണം, എന്ത് പുറത്തേക്ക് വിടണം എന്നുള്ളത് അവർ ചെയ്യട്ടെ, അത്രയേ ഉള്ളൂ. അപ്പോൾ പൊങ്കാല ഇനിയും വരും, ഞാൻ അതിനെ നേരിട്ടുകൊണ്ടിരിക്കും. എനിക്ക് ഒരു പേടിയുമില്ല. ഈ പറയുന്നവരുടെ അടുത്തൊക്കെ എനിക്ക് എൻ്റെ രോമത്തിൽ പോലും തൊടാൻ ആർക്കും പറ്റില്ല, അത്രയേ ഉള്ളൂ. അത് ഈ പറഞ്ഞ പിന്നിൽ കളിക്കുന്ന ആരാന്ന് എല്ലാവർക്കും അറിയാം. പ്രൊഫൈൽ വെച്ച് അവർക്കുള്ള വൺ പി ആർ വർക്ക് അന്ന് ബിഗ് ബോസ് തുടങ്ങിയപ്പോൾ തൊട്ടുള്ള പി ആർ വർക്കാണ്. ഇവർക്കെതിരെ ആരെങ്കിലും ഒരു ഫോട്ടോ, ഇവരെ ഇവരെ ശത്രുക്കളുടെ ലിസ്റ്റിൽ നിൽക്കുന്ന ആരെങ്കിലും കൂടെ ഒരു ഫോട്ടോ ഇട്ടാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇത് കണ്ടാൽ അവർ ഇൻബോക്സിൽ കയറി മേയും. അത് ദിൽഷ തൊട്ട് ബാക്കി ശാലുപ്പയാട് എല്ലാവരുടെയും ഫോട്ടോ അല്ലെങ്കിൽ അനുഭവം അതാണ്. പലർക്കും പേടിയാണ് പുറത്തത് പറയാനും സപ്പോർട്ട് ചെയ്യാനും. അപ്പം എനിക്കൊരു പേടിയില്ല, ഇനിയും ഉണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞു. പേഴ്സണലി ഞാൻ അവരുടെ എൻഗേജ്മെൻറ്റ് ഹോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും എനിക്ക് ഈ ഒരു അലയൻസിനൊരു താല്പര്യം എനിക്ക് ഉണ്ടായിരുന്നിട്ടില്ല. അതിൻ്റെ റീസൺ കുറേ റീസൺസ് ഉണ്ട്. അത് ഞാൻ പൊടിയോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഓൺ സ്റ്റേജിൽ വെച്ച് ഞാൻ തുറന്നും പറഞ്ഞായിരുന്നു അന്ന് ഞാനാണ് ഏറ്റവും കൂടുതൽ എതിർത്തിരുന്ന ഒരാളെന്നുള്ളത്. അത് എതിർത്തു എന്നേ ഉള്ളൂ. അതിനുശേഷം എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ടും പല കാര്യങ്ങളും പലതും ഉണ്ടായിട്ടുണ്ട്. അതിന് അതൊക്കെ അറിഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞിട്ടുണ്ട് ആലോചിക്കാൻ ഇനിയും സമയമുണ്ട്, കല്യാണം കഴിഞ്ഞിട്ടില്ല, ഒരു കല്യാണം കഴിഞ്ഞ് രണ്ടാം കെട്ടുകാരി എന്നുള്ളതായിട്ടില്ല, ജസ്റ്റ് എൻഗേജ്ഡേ ആയിട്ടുള്ളൂ. സോ ആലോചിക്കാൻ ഇനി സമയമുണ്ടെന്ന് പ്രശ്നങ്ങൾ പലതും കേൾക്കുമ്പം അറിയുമ്പം ആസ് എ ഫ്രണ്ട് ഞാൻ അത് വിഷമത്തോടെ തന്നെ കേൾക്കും, അതറിയും. ഞാൻ അവളെ സപ്പോർട്ട് ചെയ്ത് അവളുടെ കൂടെ നിൽക്കാറുണ്ട്. അത് അന്നും ഇന്നും സപ്പോർട്ടുണ്ട്. പ്രശ്നങ്ങൾ ഒത്തിരി പലതും നിങ്ങളെപ്പോലെ തന്നെ അറിയുന്നുണ്ട്. അതിൽ കൂടുതലും അടുത്ത് നിൽക്കുമ്പം സുഹൃത്തെന്ന നിലയിൽ അറിയുന്നുണ്ട്. പക്ഷെ ഒന്നും പുറത്ത് പറയാൻ ബുദ്ധിമുട്ടുണ്ട്.
ഇപ്പൊ സത്യമാണെന്ന് പോലും അറിയില്ല, എങ്കിലും ഇങ്ങനെ ന്യൂസ് കേൾക്കുമ്പോൾ വിഷമം തോന്നുന്നുണ്ടോ? സൗഹൃ സുഹൃത്തിന് ഇങ്ങനെ ഒരു പ്രശ്നം വരുമ്പോൾ?
തീർച്ചയായിട്ടും വിഷമമുണ്ട്. ഞാൻ കാരണം ഇപ്പം എനിക്ക് ഇത്രയും കിട്ടുന്നുണ്ടെങ്കിൽ ആരതിക്ക് എത്രത്തോളം സോഷ്യൽ മീഡിയ അറ്റാക്ക് ഉണ്ടാവും എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റും. അത് ദിൽഷ വന്നപ്പോഴും അവളുടെ ദിൽഷ അനുഭവിച്ച എൻ്റെ ഇരട്ടിയിലേക്ക് പോകും എന്ന രീതിയിൽ പോലും നിൽക്കുന്നുണ്ട്. പക്ഷെ സ്റ്റിൽ ആൾക്കാരത് പറയുന്നുണ്ടെങ്കിലും I believe പൊടിക്ക് സപ്പോർട്ട് നന്നായിട്ട് ഒത്തിരി ജന സപ്പോർട്ടുണ്ട്, പിന്തുണയുണ്ട്. കാരണം ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരുടെ തനി സ്വഭാവം പല രീ പല സമയത്തും പുറത്ത് വന്നതാണ്. അപ്പം ആൾക്കാർക്ക് അറിയാം പൊടി എന്താന്നുള്ളത്. പൊടി ഒന്നും അവള് ഓൾറെഡി അവളെ ടാലൻറ്റ് തെളിയിച്ച് വന്ന ഒരാളാണ്. എല്ലാവരും പറയുന്ന ഒരു കാര്യമുണ്ട്, പൊടി റോബിൻ വഴി ഫേമസ് ആയി, റോബിൻ വഴി ഫേമസ് ആയി എന്നുള്ളത്. ഓൾറെഡി ഇൻഡസ്ട്രിയിൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒത്തിരി സെലിബ്രിറ്റീസിനെ കോസ്റ്റ്യൂം ചെയ്തിട്ടുള്ള ചെയ്തുകൊണ്ടിരിക്കുന്ന ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരു ഡിസൈനർ ആയിരുന്നു ആരതി പൊടി. അവള് റോബിൻ വന്നില്ലെങ്കിലും അവൾ ഇവിടെ എത്തുമായിരുന്നു, റോബിൻ ഇതിൽ കൂടുതൽ എത്തുമായിരുന്നു എന്ന് ഞാൻ പറയത്തുള്ളൂ. റോബിൻ എന്ന വ്യക്തി ഉള്ളതുകൊണ്ടാണ് ചിലപ്പം ഇപ്പം കുറച്ചെങ്കിലും ആൾക്കാരിലേക്ക് റീച്ച് ആയിട്ടുണ്ടാവുക. പക്ഷെ കഴിവുകൊണ്ട് അവൾ ഇതിൽ കൂടുതൽ എത്തേണ്ട ആൾ തന്നെയായിരുന്നു. അപ്പോൾ റോബിൻ വന്നുകൊണ്ടല്ല റീച്ച് ആയത്, അവളെ സ്വന്തം കഴിവുകൊണ്ട് തന്നെയാണ്. ഈ കമൻ്റ് അടിക്കുന്നവരോട് പറയുന്നത് അത്രയേ ഉള്ളൂ. That's all. വേറെ ഒന്നും പറയാനില്ല. അവരുടെ റിലേഷൻഷിപ്പിൻ്റെ കാര്യങ്ങളെ പറ്റിയൊക്കെ അവർ പറയട്ടെ, അതിനുവേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. വിഷമമുണ്ട്, അത് നല്ല രീതിയിൽ പോവുകയാണെങ്കിൽ പോകാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. എനിക്ക് ഞാൻ എനിക്ക് വ്യക്തിപരമായി ഇഷ്ടമല്ല എന്ന് വെച്ചിട്ട് ആരതി ഇതിന്ന് പിന്മാറിയേ പറ്റൂ, അവർ വിവാഹം കഴിക്കരുത്, അതിന് വേണ്ടിയിട്ട് ഞാൻ മറ്റേ കൂടോത്രം ചെയ്യുന്നു, മറ്റുള്ളവർ പറയുന്ന പോലെ ഞാനും പേയാടും തമ്മിൽ ഇന്നാണ് പേയാട് സ്റ്റോറി കാണുന്നതും പേയാട് എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്തൊരു വീഡിയോ ഇടുന്നതും സംസാരിക്കണമൊക്കെ. അല്ലാതെ ഞങ്ങൾ തമ്മിൽ ഒരു കണക്ഷനോ ഒരു ആജന്മ ബന്ധമോ ഒന്നും പേയാട് തമ്മിൽ ഇല്ല, ഇതുമായി സംസാരിച്ചിട്ട് പോലും ഇല്ല. ഇൻസിഡൻറ്റ് വന്നപ്പോൾ ഇന്ന് ഞങ്ങൾ സംസാരിച്ചു, വേറെ ഒന്നും ഉണ്ടായിരുന്നിട്ടില്ല. That's all. Thank you.